നോബിൾ മാരിക്കാരനാണ്. നോബിൾ, നടൻ ധർമ്മേന്ദ്രയ്ക്കും പത്മവിഭൂഷൺ നൽകുകയാണ് മരണാനന്തര ബഹുമതിയായി. ഏറ്റവും ശ്രദ്ധേയം കേരളത്തിന് നൽകുന്ന പുരസ്കാരങ്ങൾ തന്നെയാണ്.
തീർച്ചയായും വിനീത, കേരളത്തിൽ നൽകുന്ന പുരസ്കാരങ്ങൾ തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായുള്ളത്. കാരണം കേരളം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംസ്ഥാനമാണ്. നേരത്തെ തന്നെ പല BJP നേതാക്കളും നമ്മൾ സംസാരിക്കുമ്പോൾ കേരളത്തിൽ പത്മ അവാർഡുകളിൽ വലിയ തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ കൂടുതൽ ആളുകൾക്ക് ലഭിക്കാനുള്ള സാധ്യത അടക്കം ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. എന്താണെങ്കിലും അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം VS അച്യുതാനന്ദന് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ നൽകിയത് തന്നെയാണ്. ഒപ്പം KT തോമസിനും ഒപ്പം P നാരായണനും കേരളത്തിൽ നിന്ന് തന്നെ പത്മവിഭൂഷൺ ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട നീക്കം എന്ന് പറയുന്നത് അത് ഒന്ന് മമ്മൂട്ടിക്കും മറ്റൊന്ന് വെള്ളാപ്പള്ളി നടേശൻ നൽകിയതാണ്. മമ്മൂട്ടിയെ സംബന്ധിച്ച് നമുക്കറിയാം, സിനിമയിലെ ഏറ്റവും പ്രശസ്തനായ മുഖമാണ്, malayalam ത്തിന്റെ മുഖം തന്നെയാണ് മമ്മൂട്ടി. ആ മമ്മൂട്ടിക്ക് നൽകിയിരുന്നു. ഒപ്പം വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് സമീപകാല രാഷ്ട്രീയത്തിൽ വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടുകൾ അത് തീർച്ചയായും കൂടുതൽ വിവാദങ്ങളിലേക്ക് പോയ സാഹചര്യമുണ്ട്. ഒരു വിവാദ നായകൻ എന്ന് തന്നെ വേണം വെള്ളാപ്പള്ളി ഈ സമീപ രാഷ്ട്രീയത്തിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ. ആ വെള്ളാപ്പള്ളിക്കും പത്മഭൂഷൺ നൽകിക്കൊണ്ട് രാജ്യം ആദരിച്ചിരിക്കുന്നു. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ക്രിക്കറ്റ് താരങ്ങൾ അടക്കമുള്ള ആളുകൾക്ക്, രോഹിത് ശർമ്മയെ പോലുള്ള ആളുകൾക്കൊക്കെ എന്തായാലും പത്മശ്രീ നൽകിയിട്ടുണ്ട്. മൊത്തം ഇപ്പോൾ ഈ പത്മ അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പോൾ അതിലേറ്റവും നിർണായകമായത് കേരളത്തിൽ വന്നിരിക്കുന്ന പത്മവിഭൂഷണും പത്മഭൂഷണും അവാർഡുകൾ തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് VS അച്യുതാനന്ദനും മമ്മൂട്ടിയും വെള്ളാപ്പള്ളി നടേശനും ആണ് എന്ന് തന്നെ വേണം പറയാൻ. എന്താണെങ്കിലും വളരെ പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൽ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു സംസ്ഥാനത്ത് ഇത്ര വലിയ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി അതിൽ ചില രാഷ്ട്രീയം കൂടി ഉണ്ട് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടതായി വരും ഈ പേരുകൾ വായിക്കുമ്പോൾ. എന്താണെങ്കിലും വലിയ നീക്കമാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ പത്മവിഭൂഷൺ നടൻ ധർമ്മേന്ദ്ര, കഴിഞ്ഞ മാസം മരിച്ചുപോയ നടൻ ധർമ്മേന്ദ്രയ്ക്കും അദ്ദേഹത്തിനും ഇത്തരത്തിൽ പത്മവിഭൂഷൺ ഉണ്ട്. അത് മരണാനന്തര ബഹുമതിയായി തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഒപ്പം ഉത്തർപ്രദേശിൽ നിന്നുള്ള സിനിമാ താരം N രഞ്ജമിനും ഇത്തരത്തിൽ പത്മവിഭൂഷൺ നൽകി. മൊത്തം 5 പേർക്ക് പത്മവിഭൂഷൺ നൽകുമ്പോൾ അതിൽ 3 പേരും മലയാളികളാണ് എന്നതാണ് malayalam ത്തിന്റെ ഏറ്റവും വലിയ അഭിമാനമായി നമുക്ക് ഇപ്പോൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയാനുള്ളത്. പത്മഭൂഷൺ ഉള്ളത് മൊത്തം 13 പേർക്കാണ്. അതിൽ 2 പേർ, ഒന്ന് മമ്മൂട്ടിയും മറ്റൊന്ന് വെള്ളാപ്പള്ളി നടേശനും. അങ്ങനെ 2 പേരും മലയാളികളായി ഇടം പിടിച്ചിരിക്കുന്നു. അങ്ങനെ തീർച്ചയായും തമിഴ്നാട്ടിന്റെ കണക്ക് നോക്കിയാൽ തമിഴ്നാട്ടിലും പ്രത്യേകിച്ച് പത്മഭൂഷണിൽ തമിഴ്നാട്ടിൽ നിന്ന് 2 പേർക്ക് പത്മഭൂഷണുണ്ട്. അതോടൊപ്പം തന്നെ പത്മശ്രീയിലേക്ക് വന്നാലും തമിഴ്നാട്ടിൽ നിന്നും പശ്ചിമ ബംഗാളിൽ നിന്നും നിരവധി ആൾക്ക് പത്മശ്രീ നൽകിയിരിക്കുന്നു. നേരത്തെ തന്നെ ഇത്തരത്തിൽ പത്മഭൂഷണും പത്മശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ കേരളത്തിന് വലിയ തരത്തിലുള്ള പരിഗണന ഈ ഘട്ടത്തിൽ ലഭിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് VS Achuthanandan, അതോടൊപ്പം തന്നെ മമ്മൂട്ടി, വെള്ളാപ്പള്ളി നടേശൻ, ഒപ്പം P Narayanan, KT Thomas എന്നിവരാണ്. വിനീത.
ശരി, ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പത്മ തിളക്കത്തിൽ 8 മലയാളികൾ എന്നതാണ്.